സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസത്തിലെ പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തിനടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ്. അവിടെ ജോണ് ലീലാമ്മ ദമ്പതികൾക്ക് രണ്ട് മക്കളാണ്. മൂത്ത മകൻ വിദേശത്താണ്. ഇളയ മകനാണെങ്കിൽ ജോലിയൊന്നും കാര്യമായിട്ടില്ല, പക്ഷേ ഡിഗ്രിയൊക്കെ ഉള്ളതാണ്. കുറച്ച് നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ബി എസ് സിയും എം എസ് സിയും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ട്യൂട്ടറായി ജോലി ചെയ്തിരുന്നു. അതുമാത്രവുമല്ല വിദേശത്തൊക്കെ കുറച്ചു കാലം ജോലിയൊക്കെ ചെയ്തതാണ്. ഇപ്പോഴും കാര്യമായിട്ടുള്ള ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ചില സമയങ്ങളിലൊക്കെ ഈ ജോണിനെയും ലീലാമ്മയെയും പിന്നെ ഈ ഹെൽപ്പ് ചെയ്യാനൊക്കെ, അതായത് പറമ്പിലൊക്കെ ജോലി ചെയ്യുമ്പോൾ അവരുടെ കൂടെയൊക്കെ കാണാം എന്നല്ലാതെ വേറെ സുഹൃത്തുക്കളോ കൂട്ടുകാരോ ആരുമില്ലാതാനും. അങ്ങനെ ഈ ജോണും അതുപോലെ തന്നെ ലീലാമ്മയാണെങ്കിൽ അവർ റിട്ടയേർഡാണ്. അതായത് ജോണ് പിന്നെ എക്സ് മിലിറ്ററിയാണ്, ലീലാമ്മയാണെങ്കിൽ നേഴ്സിംഗ് സൂപ്രണ്ടായിട്ട് റിട്ടയർ ചെയ്തതാണ്. ഇപ്പോഴും രണ്ടുപേരും വളരെ സന്തോഷത്തോടു കൂടി രാവിലെ പറമ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി മാത്രമേ തിരിച്ചു പോവുകയുള്ളൂ. അതിനിടയിൽ ലീലാമ്മ ഭക്ഷണം കൊണ്ടുവരും, അതുപോലെ ചായ കൊണ്ടുവരും. ഇതൊക്കെ ആസ്വദിച്ച് ജോണ് കുടിക്കുന്നത് ആ നാട്ടുകാർക്കൊക്കെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. അത് മാത്രമല്ല, നേരം വെളുത്ത് ഒരു ആറ് മണിയാകുമ്പോഴേ ലീലാമ്മയെ എന്നുള്ള ആ ഒരു നീട്ടിയിട്ടുള്ളൊരു വിളിയുണ്ട്. ആ വിളി കേട്ടുകൊണ്ടാണ് എല്ലാവരും ഉറക്കം ഉണരുന്നത് തന്നെ. പിന്നെ അയൽവാസികൾക്കെല്ലാം ജോണിനോട് വലിയ കാര്യമാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ അതിനടുത്ത വീട്ടിലുള്ള ഒരു എൺപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു നാണിയമ്മയുണ്ട്. ഈ നാണിയമ്മയ്ക്ക് ജോണിനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജോണ് ഈ അടക്കാപ്പാക്കായിട്ടും അതുപോലെ വെറ്റിലയായിട്ടും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നാണിയമ്മയ്ക്ക് കൊണ്ടു കൊടുക്കും. അത് മാത്രവുമല്ല, തൻ്റെ പറമ്പിലുണ്ടാകുന്ന പച്ചക്കറികളായാലും വിളകൾ എന്ത് വിളയായാലും അതിൻ്റെ ഒരു ഓഹരി നാണിയമ്മയ്ക്കും കൂടി കൊണ്ടു കൊടുക്കും. ജോണ് പറയാറ് എൻ്റെ അമ്മയുടെ അതേ പ്രായമാണ് എന്നൊക്കെയാണ്. അത്രത്തോളം നാട്ടുകാർക്കൊക്കെ ഇഷ്ടമുള്ള ജോണ്. അങ്ങനെ ഈ ജൂലൈ മാസത്തിൽ ഈ ജോണിനെ കുറേ നാളായിട്ട് കാണുന്നില്ല. അതായത് ജോണിനെയും കാണുന്നില്ല, ലീലാമ്മയെയും കാണുന്നില്ല. അങ്ങനെ ഒരു ദിവസം ആരോടും മിണ്ടാത്ത ഒരു മകൻ മജോ, ഈ മജോയോട് ചോദിച്ചു, അല്ല നിന്റെ അച്ഛനും അമ്മയും എവിടെയാണ് പോയത്? അപ്പോൾ മജോ ഇങ്ങനെ അലസ മട്ടിൽ പറഞ്ഞ് അവർ ധ്യാനത്തിന് പോയിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അതായത് നാട്ടുകാർക്കത് പിന്നെ അവിശ്വസിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോണും ലീലാമ്മയും എന്ന് പറഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം, ചിലപ്പോൾ അഞ്ചോ പത്തോ ദിവസമൊക്കെ ധ്യാനത്തിന് എന്ന് പറഞ്ഞിട്ട് പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് വലിയ സംശയവും കാര്യങ്ങളൊന്നും തോന്നിയില്ല. എന്നാലും ഈ നാണിയമ്മ പറഞ്ഞു, എൻ്റെ മനസ്സെന്തോ ഒരു വല്ലായ്ക, അതായത് എന്തൊക്കെയോ ആരൊക്കെയോ വന്ന് ചെവിയിൽ പറയുന്നത് പോലെ ഈ ജോണിനും ലീലാമ്മയ്ക്കും എന്തോ ഒരു അപകടം സംഭവിച്ചു എന്ന്. പക്ഷേ ഈ എൺപത്തഞ്ച് വയസ്സുള്ള അല്ലെങ്കിൽ അത്തും വിത്തുമുള്ള ഈ നാണിയമ്മയെ കേൾക്കാൻ ആരും ഉണ്ടായില്ല എന്നുള്ളതാണ്. അവിടെയുള്ള ഈ രമണി ചേച്ചി, അതായത് ഈ ജോണിൻ്റെ വീടിൻ്റെ കുറച്ച് അടുത്തുള്ള ഈ രമണി എന്ന് പറയുന്ന സ്ത്രീ, അവർക്കാണെങ്കിൽ ഈ പിന്നെ ഉച്ചയ്ക്കൊക്കെ ഇങ്ങനെ കാറ്റൊക്കെ വരുമ്പോഴേ ഭയങ്കരമായിട്ടുള്ള ഒരു ദുർഗന്ധം വരുന്നത് പോലെ, അതായത് എന്തോ ഒരു പിന്നെ ഈ പട്ടിയോ ഇല്ലേ പന്നിയോ ഇങ്ങനെ എന്തോ ഒരു ചത്ത ഒരു മണം ഇങ്ങനെ അടിക്കാൻ തുടങ്ങും. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഭർത്താവിനോട് പറഞ്ഞു, അതുപോലെ അയൽവാസികളോട് പറഞ്ഞു. അവരൊക്കെ പറഞ്ഞു ഇല്ല ഞങ്ങൾക്കൊന്നും അങ്ങനെ അനുഭവപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. കുറച്ച് ദിവസം, അതായത് അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എട്ട് ദിവസം കഴിഞ്ഞു. അതായത് എട്ട് ദിവസമായിട്ട് ജോണിനെയോ അതുപോലെ ലീലാമ്മയെയോ പറ്റി യാതൊരു വിവരവുമില്ല. ഈ ചെറുക്കനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അവനാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അലസനാണ്. അതായത് എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലായിരിക്കും, ഇല്ലേ കഞ്ചാവിലായിരിക്കും. അതുകൊണ്ട് അവനോടാരും മിണ്ടാനും പോകാറില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ദുർഗന്ധം ഇങ്ങനെ കൂടാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അയൽവാസികൾക്കൊക്കെ മനസ്സിലായി ഇതെന്തോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ മജോയോട് ചോദിച്ചു, അല്ല മോനെ ഇവിടുന്ന് ഭയങ്കര ദുർഗന്ധം വരുന്നുണ്ടല്ലോ, നിങ്ങളെ പറമ്പിൽ നിന്നും എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ മജോ പറഞ്ഞു, വീട്ടിലെ ചത്ത് പിന്നെ പട്ടി ചത്തിട്ട് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ കണ്ടത്, ഞാൻ ഇന്നാണ് അതിനെ പോയി കുഴിച്ചു മൂടിയത് എന്നാണ് ഈ മകൻ പറഞ്ഞത്. അപ്പോഴിവരുടെ സംശയമെല്ലാം തീർന്നു. കാരണം പിന്നെ പട്ടി ചത്തതായിരിക്കും എന്ന് വിചാരിച്ചു, അവൻ കുഴിച്ചു മൂടിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. ഒമ്പതാം ദിവസമായപ്പോഴേ ഈ രമണി ഏടത്തിയുടെ വീട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല, അത്രമാത്രം ദുർഗന്ധം. രണ്ടും കൽപ്പിച്ച് രമണിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ കുറച്ച് അയൽവാസികളായ സ്ത്രീകളും ഇവരെല്ലാവരും കൂടി ചേർന്ന് ഈ ജോണിൻ്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഇവരെ എല്ലാവരും കൂടിയിട്ട് ഒരു കൃഷിത്തോട്ടമുണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം ജോണിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ കവുങ്ങും അതുപോലെ വാഴയും കപ്പയും ഒക്കെയുള്ള ആ ഒരു പറമ്പിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അവർക്ക് മനസ്സിലായി അതിനടുത്തുള്ള പൊട്ടക്കിണർ ഇപ്പോഴും കാണാനില്ല. അതായത് പൊട്ടക്കിണറിൽ ആരാണ് മണ്ണ് കൊണ്ടിട്ടത്? ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോണേട്ടൻ അവിടെ മണ്ണൊന്നും കൊണ്ടിട്ടതായിട്ട് അറിവില്ല. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അത് മൂടിക്കിടക്കുകയാണല്ലോ ചെയ്യുന്നത്. ചെറിയൊരു പൊട്ടക്കിണറാണ്. ഏതായാലും അതിനടുത്ത് പോകുമ്പോഴാണ് അവർക്ക് മനസ്സിലായത് നല്ല രീതിയിൽ സ്മെല്ല് വരുന്നുണ്ട് എന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടുകാർ എല്ലാവരെയും വിവരം അറിയിച്ചു. വിവരം പോലീസ് സ്റ്റേഷനിലെത്തി. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ ഫയർഫോഴ്സും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അവിടെ എത്തി എന്നാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പത്ത് ദിവസം കഴിഞ്ഞിരുന്നു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഗ്രാമത്തിലാകെ പാട്ടായി. അതായത് ജോണേട്ടനും അതുപോലെ തന്നെ ലീലാമ്മച്ചേട്ടത്തിക്കും എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ ഫയർഫോഴ്സും ജെ സി ബിയും കാര്യങ്ങളൊക്കെ വന്ന് ഈ കുഴി തോണ്ടാൻ വേണ്ടി നോക്കുകയാണ്. അതിൻ്റെ അകത്ത് എന്താണെന്ന് അറിയണമല്ലോ. അതിൻ്റെ ഇടയിൽ മജോയെ പിടികൂടണം. മജോയെ നോക്കിയപ്പോൾ അവിടെ എവിടെയും കാണാനില്ല. മജോ എവിടെയോ പുറത്ത് എവിടെയോ പോയിട്ടുള്ളതാണെന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും മജോ വന്നു കഴിഞ്ഞാൽ ആൾക്കാരെയെല്ലാം കണ്ട് ഓടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കടയിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേ, അതായത് ടൗണിൽ എത്തുമ്പോൾ തന്നെ വിവരം തരാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ആൾക്കാരെ, രണ്ട് മൂന്ന് പോലീസിനെയൊക്കെ അവിടെ നിർത്തിയിരുന്നു. അങ്ങനെ മജോ വരുന്നു, മജോയെ പിടികൂടുന്നു. മജോയെ പിടികൂടിയപ്പോൾ എന്താണെന്ന് ചോദിക്കുന്നു. അതായത് നിൻ്റെ വീട്ടിൽ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ മജോ പറഞ്ഞു പട്ടിയെ കുഴിച്ചു മൂടിയതാണ്. അങ്ങനെ മജോയും കൂട്ടിയിട്ട് ആ പോലീസുകാർ വീട്ടിലെത്തുമ്പോഴേക്കും രണ്ട് മൃതദേഹങ്ങളും എടുത്ത് പോലീസ് വെളിയിൽ വെച്ചിരുന്നു എന്നുള്ളതാണ്. അതായത് പിന്നെ തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ പോളിത്തീൻ കവറിൽ പിന്നെ അഴുകിയ നിലയിലായിരുന്നു ഈ മൃതദേഹങ്ങൾ രണ്ടും. ഏതായാലും ജോണിൻ്റെയും അതുപോലെ തന്നെ ലീലാമ്മയുടെയും മൃതദേഹമാണെന്ന് മനസ്സിലാകുന്നു. പിന്നീട് രണ്ട് മൃതദേഹങ്ങളും ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഈ പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. ഏതായാലും ഈ ജോണിൻ്റെ മകനായ മെജോയെ പിടികൂടുകയാണ് പോലീസ്. അങ്ങനെ മെജോയെ പിന്നെ അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ്, അതായത് നിന്റെ മാതാപിതാക്കൾ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കറിയില്ല, മാതാപിതാക്കൾ എവിടെ പോയതാണെന്നാണ് നീ നാട്ടുകാരോട് പറഞ്ഞത്. അപ്പോഴും മെജോ പറയുന്നു, എനിക്കറിയില്ല, ഞാൻ ധ്യാനത്തിന് പോയി എന്നാണ് പറഞ്ഞത്, അവരെപ്പോഴാണ് വന്നത് എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ഈ മെജോ ഭയങ്കരമായിട്ട്, അതായത് അയാൾ മയക്കുമരുന്നിനടിമയാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യത്തിനടിമയാണ്. അയാൾക്കിത് കിട്ടാതായപ്പോഴും തന്നെ വെപ്രാളങ്ങൾ കൂടാൻ തുടങ്ങി. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, നിനക്കെല്ലാം ഞങ്ങൾ വാങ്ങിച്ചു തരാം, സത്യം സത്യം പോലെ പറയണം എന്ന് പറഞ്ഞപ്പോഴാണ് ആ ഒരു ഞെട്ടിക്കുന്ന സത്യം മെജോ പറഞ്ഞത് എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെജോ നല്ല ഡിഗ്രിയുള്ളൊരു വ്യക്തിയാണ്. അയാൾ പിന്നെ ഇവിടെ നാട്ടിലൊക്കെ കുറച്ചു കാലം ട്യൂട്ടറായിട്ടൊക്കെ ജോലി ചെയ്തു. അതിനുശേഷം വിദേശത്ത് പോകുന്നു. പിന്നീട് അയാൾ ലഹരി കടിമയായിട്ടാണ് മടങ്ങി വരുന്നത്. പിന്നീട് ജോലിക്ക് എവിടെയും പോകാറില്ല. ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ അടച്ചുപൂട്ടിയിരിക്കും. അതുമാത്രവുമല്ല, അച്ഛനും അമ്മയും നിശ്ചിത തുക ഇയാൾക്ക് മാസാമാസം നൽകുകയും വേണം. അങ്ങനെ തന്നില്ലെങ്കിലെന്ന് പറഞ്ഞാൽ അവിടെ പ്രശ്നം തന്നെയാണ്. പക്ഷെ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളൊന്നും ബന്ധുക്കളോ നാട്ടുകാരോ ഒരാൾ പോലും വെളിയിലറിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ ആകെ പൊങ്ങുന്ന ഒച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജോണിൻ്റേത് മാത്രമാണ്. അല്ലാതെ ആ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്ന് ആർക്കും അറിയില്ല. അങ്ങനെ പിന്നെ കുറേ നാൾ എന്ന് പറഞ്ഞ് ഈ മകന് കൃത്യമായിട്ട് പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തു. അതിന് അതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഈ മകൻ കല്യാണവും കഴിച്ചു. അതും വലിയൊരു ദുരിതമായി. അതിലൊരു കുട്ടിയുമായി. അതും ജോണും ലീലാമ്മയും നോക്കേണ്ടി വന്നു. ഇതും പറഞ്ഞിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ പല പലതരത്തിലെ കലഹങ്ങളായി. അതുപോലെ തന്നെ ഈ മജോയുടെ ഭാര്യ പലപ്പോഴും വാരി കെട്ടി അവളുടെ വീട്ടിലേക്കും പോകും. സംഭവ ദിവസം, അതായത് ഇനി പൈസ കിട്ടില്ല, അതുപോലെ തന്നെ അച്ഛനും അമ്മയും ഇനി പൈസ തരില്ല എന്നാണ് പറയുന്നത്. അതുമാത്രവുമല്ല വീട് വിട്ട് പോകാനാണ് പറയുന്നത്. ഇനി ഈ വീട്ടിൽ വീട്ടിൽ താമസിക്കണ്ട എന്നൊക്കെ അച്ഛനും അമ്മയും പറഞ്ഞപ്പോഴേ ഇനി ഇവര് ഭൂമിയിൽ വേണ്ട എന്നാണ് മജോ തീരുമാനിച്ചത്. അതിനു വേണ്ടിയിട്ട് മജോ കണ്ടെത്തിയ വഴി അന്നേ ദിവസം, അതായത് ജൂലൈ മാസത്തിലെ ഒരു ദിവസം രാവിലെ തന്നെ ഭാര്യയെ നല്ല രീതിയിൽ വഴക്ക് പറയുന്നു, പിന്നെ അടിയൊക്കെ കൊടുക്കുന്നു. അങ്ങനെ ഭാര്യ ഭാര്യ വീട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും നാട്ടുകാർക്കറിയില്ല. അങ്ങനെ ഭാര്യ അങ്ങോട്ട് പോവുകയും ചെയ്തു. പിന്നീട് ഭാര്യ ഇങ്ങോട്ട് വിളിക്കാനോ അതിനൊന്നും നിന്നിട്ടില്ല. ഭാര്യയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലീലാമ്മയോടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരോടൊക്കെ കുറച്ച് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. കാരണം ഇതുപോലുള്ളൊരു മകനെ തൻ്റെ തലയിൽ വെച്ച് തന്നല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാകാം. ഏതായാലും മകള് പോയിരിക്കുന്നു. പിന്നീട് മജയ്ക്കപ്പോഴെന്ന് പറഞ്ഞ പ്രതികാരം, അതായത് പക ഇങ്ങനെ എരച്ച് കയറുകയാണ്. അതായത് രണ്ടുപേരും ഇനി ജീവനോട് വേണ്ട. അങ്ങനെ മെജോ അവിടെ വീട്ടിൽ പതുങ്ങിയിരിക്കുകയാണ്. പതുങ്ങിയിരുന്നപ്പോഴേ ആദ്യം വന്നത് ജോണാണ്. അങ്ങനെ ജോണിൻ്റെ തലക്കെട്ടടിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞ ജോണിനെ വലിച്ച് മറ്റൊരു റൂമിലേക്ക് മാറ്റുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേ ലീലാമ്മയും വരികയാണ്. അങ്ങനെ ലീലാമ്മയുടെ തലയും അടിച്ചു പൊട്ടിച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസത്തോളം ഈ മൃതദേഹം അവിടെ വീട്ടിൽ തന്നെ സൂക്ഷിച്ചു എന്നാണ് പറയുന്നത്. അത് പിന്നീടാണ് അവിടെ നിന്നും ചുമന്നുകൊണ്ട് ഈ ഒരു പൊട്ടക്കിണറ്റിലിടുകയും അങ്ങനെ ചുമന്നുകൊണ്ട് വരുമ്പോഴേ അവിടെയും ഇവിടെയൊക്കെ മൃതദേഹം വച്ചപ്പോഴേ അതിൻ്റെ നാറ്റമാണ് ഈ വീട്ടിലേക്ക് അടിച്ചത് എന്നുള്ളതാണ്. പിന്നീട് ഇവർ ഇവനെ കൊണ്ട് ആവുന്ന തരത്തിൽ ഇവൻ ആ പൊട്ടക്കിണറ്റിലേക്ക് മണ്ണും ഇട്ടു അങ്ങനെ മൂടുകയും ചെയ്തു. പിന്നീട് ചെറുങ്ങനെ നാറ്റമൊക്കെ വരാൻ തുടങ്ങി. അപ്പോഴെന്ന് പറഞ്ഞാൽ ഇവന് യാതൊരു കൂസലുമില്ല. ഇവൻ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃതദേഹം അവിടെ ഉള്ളപ്പോൾ തന്നെ നല്ല രീതിയിൽ ആഹാരം കഴിക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്, ഇതൊക്കെ അതിലോട്ട് ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്, ഇതൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ ഇവരെ കാണാതുകൊണ്ട് ചോദിക്കുകയാണ്, എവിടെയാണ് മോനെ അച്ഛനും അമ്മയും പോയത്? അതിനൊക്കെ മറുപടിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടന്നു വരികയാണ്. ഏതായാലും ഇതുപോലെ ഉള്ള ഒരു മകനാണല്ലോ തങ്ങൾക്ക് ജനിച്ചത് എന്ന് അവസാനം ആ ഒരു അടി കിട്ടുമ്പോഴെങ്കിലും അവർ ഓർത്തിട്ടുണ്ടാകും എന്നുള്ളതാണ്. അതായത് മകനെ നന്നാക്കാൻ വേണ്ടിയിട്ട് അവരാവുന്നത് ശ്രമിച്ചു, പക്ഷേ മകൻ കൂടുതൽ പ്രതികാരദാഹിയാവുകയാണ് ചെയ്തത്. അയാൾ ഈ മയക്കുമരുന്നിൻ്റെയും അതുപോലെ തന്നെ മദ്യത്തിൻ്റെയും അവസ്ഥയിലായിരുന്നു അയാളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. ഒരാൾ പോലും ഇതുപോലെ ആവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്ര നല്ല സ്നേഹത്തോടു കൂടി അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എത്ര നല്ല ഇതിലായിരിക്കും അവരെയൊക്കെ ഇത്രയും വിദ്യാഭ്യാസം കൊടുത്ത്. അതായത് പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോണിൻ്റെയും അതുപോലെ തന്നെ ലീലാമ്മയുടെയും വീട്ടുകാർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസമുള്ളവരാണ്. മകനൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ സാലറി വാങ്ങിക്കുകയാണ്. അതായത് മൂത്ത മകനൊക്കെ. ഈ ഇളയ മകനും നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അയാളുടെ ആ ഒരു മദ്യം അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ലഹരി, ഈ രണ്ട് സംഭവം എന്ന് പറഞ്ഞാൽ അയാളുടെ ജീവിതം തന്നെ തകർത്തു എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.